ഹായ് ഹലോ, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വെച്ചാൽ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ നിങ്ങൾ രാത്രി കാലങ്ങളിൽ പോയി കഴിഞ്ഞാൽ, അതായത് സന്ധ്യയ്ക്ക് ശേഷം പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ചടങ്ങുകളും അവിടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. തഞ്ചാവൂർ വലിയ കോവിൽ, അതായത് ബിഗ് ടെമ്പിൾ എന്ന് പറയും. അപ്പോൾ വലിയ കോവിൽ നമ്മൾ നേരത്തെ രാവിലെ വന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. രാവിലെയും വന്നിട്ടുണ്ടായിരുന്നു നൈറ്റ്. അപ്പോൾ ഈ നൈറ്റ് വ്യൂ കണ്ടിട്ടാണ് നമ്മളിവിടെ നിന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് രാവിലത്തെ മാത്രം കണ്ടാൽ പോരാ, രണ്ട് രണ്ട് അനുഭവമായിരിക്കുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആരും പറഞ്ഞതല്ല. കാരണം നമ്മൾ പകൽ വന്നിട്ടാകുമ്പോൾ നല്ല വെയിലും ചൂടുമൊക്കെ ആയിരുന്നു. ഇപ്പം ഇനി അങ്ങനത്തെ ഒരു ഇതില്ല, നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഫുള്ള് ലൈറ്റ് കത്തിച്ചിട്ട് അത് കാണാൻ തന്നെ വേറൊരു ഭംഗിയാണ് കേട്ടോ. ഇതാ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബ് ചാനൽ ഇതുപോലെ രണ്ട് വ്യൂ രണ്ട് കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ചെറിയൊരു ചാനലാണ്. അപ്പോൾ ഇത് കാണുന്നവർ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു നഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പല പല വീഡിയോസ്, വരുമാന കാര്യങ്ങളൊന്നും ഇതിൽ കാര്യമായിട്ട് വരുന്നൊന്നുമില്ല. വരുമാനം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല ഇതിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മുതൽക്കൂട്ടായിരിക്കും അത്. ഓക്കെ. അപ്പോൾ രാത്രി രാവിലെ കണ്ടിട്ടും കേട്ടോ എത്രയോ ആൾക്കാർ കൂടുതലാണ് കേട്ടോ. തഞ്ചാവൂരിനെ കുറിച്ച് അറിയുന്നവർ, ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയുന്നവരോട് വരും എന്തായാലും വൈകുന്നേരങ്ങളിലാണ്. കാരണം ഇവിടെ നല്ല വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ അത് ഞാൻ ആ സമയത്ത് കാണുന്നതിനെക്കാട്ടും ഭംഗി എന്തുകൊണ്ടും ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ പ്രകാശിപ്പിക്കുന്ന ഈ സമയത്ത് തന്നെയാണ് കേട്ടോ. കണ്ട ആ ഗോപുരം കണ്ട നിങ്ങൾ, അതാണ് ഒറ്റക്കല്ല്. ഏകദേശം ഒരു 80 ടണ്ണ് വെയിറ്റ് ഉണ്ടാകുന്ന പറഞ്ഞാൽ ആ ഒറ്റ ഒരു കല്ല്, ഒറ്റക്കല്ല് തീർത്താണ് ആ ഗോപുരം. അപ്പോൾ നമ്മളിവിടുന്ന് വലിയ കോവിലിൽ നിന്ന് ഇറങ്ങിയിട്ട്, അതായത് ശിവനെ കണ്ട് ശിവനെ തൊഴുതിട്ട് ഇറങ്ങിയിട്ടാകുമ്പം ഇതിൻ്റെ ശിവൻ്റെ വലത് സൈഡിലായിട്ട് ദക്ഷിണാമൂർത്തിയുണ്ട്. ദക്ഷിണാമൂർത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ദക്ഷിണാമൂർത്തിനെ കൂടി കണ്ടിട്ട് അത് നമ്മൾ പുറത്തോട്ട് ഈ സ്റ്റെപ്പ് വഴിയാണ് കയറേണ്ടത്. ഈ ഇരിക്കുന്നതാണ് ദക്ഷിണാമൂർത്തി കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ സമയത്ത് രാത്രി വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്. കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളങ്ങ് ഇരുന്നങ്ങ് എത്ര സമയം വേണമെങ്കിൽ ഇരിക്കാനും പറ്റും. ഞാനെല്ലാം അങ്ങ് ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോകും. ആ അവസ്ഥയാണ് കേട്ടോ ഇതിൻ്റെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതിന് നേരെ ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ നേരെ മറിച്ച് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മടുത്തു പോകും. മടുത്തു എന്ന് വെച്ചാൽ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്, പക്ഷേ നമുക്ക് നടക്കാൻ പറ്റത്തില്ല. ഒരിടയ്ക്ക് ഇരുന്നിട്ട് ആസ്വദിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് എത്ര ദൂരം വേണമെങ്കിൽ ഇതിങ്ങനെ എത്ര റൗണ്ട് വേണമെങ്കിൽ അടിക്കാൻ പറ്റും. ഇത് ഈ കോവിലിൻ്റെ നേരെ തൊട്ട് ബേക്കിലാട്ടോ. എന്താ കണ്ടോ? അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഇതിൻ്റെ നേലടിക്കുക. ഈ സൈഡിൽ ബാക്ക് സൈഡിലാണ് ഇവിടെ നേലടിക്കുക. രാവിലെ നമുക്ക് നേരെ ഉച്ചയ്ക്ക് നമ്മൾ വരുന്ന സമയത്ത്, അതായത് ഇവിടെ നമ്മൾ രാവിലെ വന്ന സമയത്ത് ഇവിടെ നേലടിക്കുന്നുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത് ഇതിൻ്റെ ഈ കോവിലിൻ്റെ നേലടിക്കും, പക്ഷേ ആ ഗോപുരമില്ലേ മുകളിലുള്ള ആ ഗോപുരത്തിൻ്റെ ഇത് അതിൻ്റെ നേലടിക്കത്തില്ല എന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ കണ്ടതിൻ്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി ആൾക്കാർ ഇപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ട ചടങ്ങെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നട പൂട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ശിവനെ ഇവിടെ നിന്നുള്ള ശിവൻ്റെ വിഗ്രഹം തൂക്കിയിട്ട് രഥത്തിലേക്ക് ആക്കിയിട്ട് ഈ എൻ്റെ തൊട്ട് ബേക്കിൽ കാണുന്നില്ല ഈ കോവിലെന്ന് വെച്ചാൽ പാർവതി ദേവിൻ്റെയാണ്. അപ്പോൾ പാർവതി ദേവിനെ കാണിച്ചിട്ട് ശിവൻ അവിടെ പോയിട്ട് പാർവതി ദേവിനെ കാണിച്ചിട്ട് പള്ളിയറയിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അതിനുശേഷം ഇനി കാലയിൽ നാളെ എന്ത് ചെയ്യും, നാളെ കാലയിൽ ശിവനെ അവിടുന്ന് പിന്നെയും ഈ രഥത്തിലേക്ക് കയറ്റിയിട്ട് എന്ത് ചെയ്യും, ഈ കോവിലിൽ കൊണ്ടുപോവാണ് ചെയ്യുക. അപ്പോൾ 6 മണിക്കാണ് പിന്നെ ദർശനം തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ 8:30 ആകുമ്പോഴാണ് ഈ ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിയുന്നത്. ഇപ്പോൾ പാർവതി ദേവിൻ്റെ ലാസ്റ്റ് പൂജ കഴിഞ്ഞിട്ട് പാർവതി ദേവിൻ്റെ അവിടുന്ന് എല്ലാ ചടങ്ങുകളും കാര്യങ്ങളും കഴിഞ്ഞ് ക്ലോസ് ചെയ്യും. അതാണ് ഇവിടുത്തെ എന്താണ് ചടങ്ങ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ.